പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ കൺമണി ആ സത്യം മനസ്സിലാക്കിയിരിക്കുകയാണ്. എല്ലാ ചതികൾക്കും പിന്നിൽ ബലരാമനാണ്. അവൻ്റെ മനസ്സ് മുഴുവൻ പകയാണ്. ഈ കാര്യം അറിഞ്ഞതിനെ തുടർന്ന് എങ്ങനെയാണ് ഈ കാര്യമെല്ലാം ഇനി സാഗറിനെ അറിയിക്കുക എന്ന് ആലോചിക്കുകയാണ് കൺമണി. ഇത്രയും വലിയൊരു ചതിയനെ ഞാനൊരിക്കലും കണ്ടിട്ടില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് കൺമണി മനസ്സിലാക്കുകയാണ്. ഇതേ സമയം കൺമണിയുടെ അടുത്തേക്ക് വരികയാണ് സാഗർ. എന്താണ് കൺമണി, കൺമണിക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് സത്യങ്ങളെല്ലാം എങ്ങനെയാണ് അറിയിക്കുക എന്നറിയാതെ ആകെ പകച്ചുപോയിരിക്കുകയാണ് കൺമണി. ഈ സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ വിശ്വസിക്കാൻ ഇവർക്ക് സാധിക്കുമോ? ഒരിക്കലും ഇല്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കലും ഇതെല്ലാം അംഗീകരിക്കാൻ സാധിക്കുന്നവരല്ല ഇവർ. അതുകൊണ്ട് തന്നെ കാര്യങ്ങൾ വളരെയധികം സൂക്ഷിച്ചു വേണം കൈകാര്യം ചെയ്യാനെന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് ഇനി എന്ത് ചെയ്യണം എന്ന ചോദ്യത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്ന കൺമണി ബലരാമന്റെ ചതി പുറത്തുകൊണ്ട് വരികയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയം ബലരാമനാകട്ടെ തൻ്റെ ആക്ടിംഗ് വീണ്ടും ശക്തമായി മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. കൺമണിയുടെ മുന്നിൽ വെച്ചും ആക്ടിംഗ് വിസ്മയിപ്പിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഒന്നും അറിയാത്തതുപോലെ തന്നെ നിന്നുകൊണ്ട് അവരെ സഹായിക്കുന്നതിന് വേണ്ടിയുള്ള കാര്യങ്ങളും ചെയ്യുകയാണ് ഇപ്പോൾ ബലരാമൻ ചെയ്യുന്നത്. ഇതോടെ കൺമണിയുടെ മുന്നിൽ ഒരു ചോദ്യം മാത്രമാണ് ഉയർന്നു വരുന്നത്. എന്തിനായിരിക്കും ബലരാമൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ബലരാമന് എന്ത് ലാഭമാണ് ഉണ്ടാകുന്നത്? എനിക്ക് അതാണ് അറിയേണ്ടത്. ഈ കാര്യം കേട്ടതിനെ തുടർന്ന് ബലരാമനാകട്ടെ കാര്യങ്ങൾ ഇനി ഞാൻ പറയുന്നത് പോലെ നടക്കുകയുള്ളൂ എന്നുള്ള കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കാര്യങ്ങൾ ഞാൻ ഉദ്ദേശിച്ചതുപോലെ മാത്രം നടക്കുകയുള്ളൂ, നിനക്ക് എന്നെ ഒന്നും തന്നെ ചെയ്യാൻ സാധിക്കുകയില്ല, ആ കാര്യം ഉറപ്പ് തന്നെയാണ്. എനിക്ക് ഈ കാര്യത്തിൽ യാതൊരു മാറ്റവും ഇല്ല എന്ന് ഉറപ്പിച്ച് പറയുകയും ചെയ്തതിനെ തുടർന്ന് പ്രശ്നങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇതേ തുടർന്ന് ബലരാമനെ ഒതുക്കണമെങ്കിൽ കൃഷിനോട് കാര്യങ്ങൾ പറയണം. പക്ഷേ കൃഷ് എങ്ങനെയാണ് പ്രതികരിക്കുക എന്നുള്ള കാര്യം മാത്രമാണ് അറിയാത്തത്. കൃഷിൻ്റെ ഇപ്പോഴത്തെ സ്വഭാവം വെച്ച് എപ്പോൾ വേണമെങ്കിലും പൊട്ടിത്തെറിക്കാം. പ്രത്യേകിച്ച് ബലരാമന്റെ കാര്യത്തിൽ. ഒട്ടും തന്നെ ബലരാമനെ ഇഷ്ടപ്പെടാത്തവനാണ് കൃഷ്. അങ്ങനെയൊരു ആളുടെ അടുത്ത് തൻ്റെ മനസ്സിലെ സംശയങ്ങൾ പ്രകടിപ്പിക്കുകയാണ് എങ്കിൽ കാര്യങ്ങൾ അത്ര നിസ്സാരമായി മുന്നിലേക്ക് പോവുകയും ചെയ്യില്ല. മാത്രവുമല്ല, ഇതേ തുടർന്ന് ബലരാമന്റെ കമ്പനിയിലേക്ക് ജോയിൻ ചെയ്യണം എന്നുള്ള ആവശ്യവുമായി മനോജ് മുന്നിലേക്ക് വരികയാണ്. ഇതോടെ കാര്യങ്ങൾ അത്ര നിസ്സാരമായിരിക്കുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് വരുന്ന കൺമണി മനോജിനോട് ഒടുവിൽ ഞാനെന്തായാലും അലിക വിട്ട് വരാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് മനോജിനെ. എന്തുകൊണ്ടാണ് കൺമണി അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് ബലരാമനൊരു ചതിയനാണ് എന്നുള്ള കാര്യം ഓർമ്മപ്പെടുത്തിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് മനോജ് എന്താണ് സംഭവിച്ചത് എന്ന് വ്യക്തമാക്കാൻ ആവശ്യപ്പെടുന്നു. ഇതോടെ മനോജേട്ടാ, പി ആർ ഗ്രൂപ്പ് ഇപ്പോൾ ശ്രമിക്കുന്നത് അലിക ഡിസൈൻസിനെ തകർക്കുന്നതിനാണ്. അതിനു വേണ്ടിയാണ് ഇപ്പോൾ നമ്മളെ അവർ ഹയർ ചെയ്യുന്നതിനായി ശ്രമിക്കുന്നത്, അല്ലാതെ മറ്റൊന്നിനുമല്ല. അവരുടെ മനസ്സിലിരിപ്പ് എനിക്ക് ഏറെക്കുറെ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് പറയാൻ സാധിക്കുകയില്ല. ഞാൻ എന്തായാലും പി ആർ ഗ്രൂപ്പിലേക്ക് വരുന്നില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. എനിക്ക് ആരെയും അവിടെ വിശ്വാസമില്ല. ബലരാമൻ തന്നെ ഒരു ചതിയനാണ് എന്നുള്ള കാര്യം എനിക്കിപ്പോൾ മനസ്സിലായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അവിടേക്ക് വരാൻ എന്നെ നിർബന്ധിക്കരുത് എന്ന് അപേക്ഷിക്കുകയും ചെയ്തതിനെ തുടർന്ന് വേണ്ട എന്ന് മനോജ് പറഞ്ഞിരിക്കുകയാണ്. നീ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു മനോജ്. ഇതോടെ കൺമണി തൻ്റെ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. കൃഷ്ണനോട് തൻ്റെ കൂടെ വരണമെന്നും കാര്യങ്ങളിൽ ഇടപെടണമെന്നും പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കൃഷും അതിന് തയ്യാറായി മുന്നിലേക്ക് വന്നതോടെ കാര്യങ്ങൾ പുതിയൊരു വഴിയിലേക്ക് എത്തുകയുമായി. Do like, share and subscribe.